അയിരൂർ ദലാഇലുസ്സുന്ന ദർസ് ആർട്സ് ഫെസ്റ്റ് ഡെലൻസിയക്ക് തിരശ്ശീല വീണു.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
അയിരൂർ തെക്കുവ ജുമാ മസ്ജിദ് കേന്ദ്രമായി നടക്കുന്ന ദലാഇലുസ്സുന്ന ദർസുകളുടെ വാർഷിക കലാസംഗമം ഡലൻസിയയ്ക്ക് സമാപനമായി. അയിരൂർ കുണ്ടുബസാർ മസ്ജിദ് ലിവാ അങ്കണത്തിൽ രണ്ട് ദിവസങ്ങളിലായി അരങ്ങേറിയ വിദ്യാർത്ഥികളുടെ പ്രതിഭയും സർഗാത്മകതയും കലയുടെ സുന്ദര ഭാഷയിൽ പകർത്തിയ ഡലൻസിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പെരുമ്പടപ്പ് സർക്കിൾ ഇൻസ്പെക്ടർ ബിജു ഉദ്ഘാടനം നിർവഹിച്ചു. പെരുമ്പടപ്പ് block panchayat member A K Zubair, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സലകുമാർ, മെമ്പർ കെ ടി റസാക്ക്, അയിരൂർ മുഹമ്മദ് അലി, മുഹമ്മദ് ബാബു, ഹുസൈൻ അയിരൂർ എന്നിവർ സംസാരിച്ചു. അയിരൂർ, കുണ്ടുബസാർ, പനമ്പാട് ദർസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് മാറ്റുരച്ചത്. രണ്ട് ദിവസം നീണ്ടുനിന്ന ദർസ് വിദ്യാർത്ഥികളുടെ എൺപത്തിയഞ്ചിൽ പരം കലാസാഹിത്യ മത്സരങ്ങളിൽ നാല് കാറ്റഗറികളിലായി മുന്നൂറോളം വേദികളിൽ രണ്ട് ടീമുകൾ അൻപതോളം പ്രതിഭകൾ മാറ്റുരച്ചു. സയ്യിദ് അത്താവുള്ള ബുഖാരി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സമാപന സംഗമം റാഷിദ് അസേരി കക്കടിപ്പുറം ഉദ്ഘാടനം നിർവഹിച്ചു. അബ്ദുസലാം സാദി നസീഹത്ത് നൽകി. അഷ്റഫ് സാദി, അബ്ദുൽ കരീം സാദി, അബ്ദുസലാം സഖാഫി, ഇസ്മായിൽ ഫാദിലി, ഷാഫി സഖാഫി, ഫാസിൽ സാദി, സയ്യിദ് ഹാഷിം അദനി, വാർഡ് മെമ്പർ കുഞ്ഞുമോൻ പുറാടത്ത്, അബു ഹാജി, ആർ സി കുഞ്ഞു, കബീർ, ഷമീർ, അലി ഐരൂർ, ഹാരിസ് പുത്തൻപള്ളി, മഹല്ല് ഭാരവാഹികൾ, രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ സംബന്ധിച്ചു.